സംസ്ഥാനത്ത് S S L C higher secondary പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ചിന് തുടങ്ങി മാർച്ച് മുപ്പത് വരെയാണ് എസ് എസ് എൽ സി പരീക്ഷ നടക്കുക. രാവിലെ ഒൻപത് മുപ്പതിന് പരീക്ഷകൾ തുടങ്ങും. മെയ് എട്ടിനായിരിക്കും എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം. മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷകളും രണ്ടാം വർഷം മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെയും നടക്കും. ഒന്നാം വർഷ പരീക്ഷ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും രണ്ടാം വർഷ പരീക്ഷ രാവിലെ ഒൻപത് മുപ്പതിനും ആരംഭിക്കുമെന്നും സംസ്ഥാനത്ത് മൂവായിരം പരീക്ഷാ കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുകയെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഒന്നാം വർഷ പൊതുപരീക്ഷകൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പതിനും രണ്ടാം വർഷ പൊതുപരീക്ഷകൾ രാവിലെ ഒമ്പത് മുപ്പതിനും ആരംഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ചിന് തുടങ്ങി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവസാനിക്കും. മാർച്ച് ഇരുപത്തേഴിനുള്ള ഒന്നാം വർഷ പൊതുപരീക്ഷകളിൽ ഒരു സെഷൻ രാവിലത്തെ സമയക്രമത്തിലും മറ്റൊരു സെഷൻ ഉച്ചയ്ക്കുള്ള സമയക്രമത്തിലുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സ്കോൾ Kerala മുഖ മുഖേന അഡീഷണൽ മാത്തമാറ്റിക്സ് രജിസ്റ്റർ ചെയ്ത നൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് മാത്രമേ അന്നേ ദിവസം രണ്ട് സെഷനിലും പരീക്ഷ വരികയുള്ളൂ. രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ പ്രായോഗിക പരീക്ഷകൾ ജനുവരി മാസം ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള മാതൃകാ പരീക്ഷകൾ ഫെബ്രുവരി മാസം പതിനാറ് മുതൽ ഫെബ്രുവരി മാസം ഇരുപത്താറ് വരെയുള്ള ദിവസങ്ങളിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
News desk E channel.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.